Erumapetty ആറ്റത്ര ചിറമൽ ജോൺസന്റെ വീട്ടുമുറ്റത്ത് വിളഞ്ഞു നിൽക്കുന്ന പീനട്ട് ബട്ടർ ഫ്രൂട്ട് കാഴ്ചക്കാരുടെ മനം നിറയ്ക്കുന്നു. രുചിയിലും രൂപവർണ്ണ ഭംഗിയിലും ഏറെ കേമനാണ് ഈ കുഞ്ഞൻ പഴം.
വിദേശിയായ പീനട്ട് ബട്ടർ ഫ്രൂട്ട് അമേരിക്കൻ ഫ്രൂട്ടെന്നും അറിയപ്പെടും. നിലക്കടലയുടെയും വെണ്ണയുടെയും രുചി ഒത്തുചേർന്ന പീനട്ട് ബട്ടറിന്റെ മാംസളമായ പുറന്തോടും കുരുവിനുള്ളിലെ പരിപ്പും ഭക്ഷ്യയോഗ്യവും രുചികരവുമാണ്. കായ്ക്കുമ്പോൾ പച്ച നിറവും മൂക്കുമ്പോൾ മഞ്ഞയും പഴുക്കുമ്പോൾ ഓറഞ്ചും കടും ചുവപ്പ് നിറവുമാണ് ഈ ഫ്രൂട്ടിനുള്ളത്. ഏത് കാലാവസ്ഥയിലും ചെടി വളരുകയും കായ്ക്കുകയും ചെയ്യും.
ഇതിൻ്റെ ഫ്രൂട്ട് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അങ്ങനെ വാങ്ങിച്ച് വെച്ചതാണ്. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പിന്നെ ഫ്രൂട്ട് ഉണ്ടാവാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ വെച്ച് നല്ല ചെടികൾ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ടേസ്റ്റ് കപ്പലണ്ടിയുടെ ടേസ്റ്റാണ്. ഓറഞ്ച് കളറ് വരും, അത് കഴിഞ്ഞാൽ റെഡ് കളറ് വരുമ്പോൾ നല്ല നല്ല പാകമായതാണ്.
പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, folate, niacin, vitamin E, vitamin C, vitamin A, sodium, magnesium, calcium, manganese, phosphorus, selenium, copper, iron, zinc, thiamine, riboflavin, pyridoxine, pantothenic acid എന്നീ പോഷകങ്ങളാൽ സമ്പന്നമാണ് പീനട്ട് ബട്ടർ. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പീനട്ട് ബട്ടർ ഹൃദയാരോഗ്യത്തിനും ഏറെ ഗുണകരമാണ്.